നമസ്കാരം, LITRE_CLASS_LOVER എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ ലോകത്തിന്റെ ഏറ്റവും മികച്ച സൂപ്പർ ബൈക്കുകളിലൊന്നായ Ducati Panigale V4-ന്റെ ലോകത്തേക്ക് എത്തിക്കുകയാണ്. ഈ ബൈക്കിന്റെ ആകർഷകമായ രൂപവും കരുത്തുറ്റ എഞ്ചിനും സാങ്കേതികവിദ്യയും ലോകമെമ്പാടുമുള്ള ബൈക്കിംഗ് പ്രേമികളുടെ മനസ്സിൽ ഇടം നേടിയിട്ടുണ്ട്. ഡുക്കാറ്റി ബ്രാൻഡ് 1926-ൽ ഇറ്റലിയിലെ ബോളോണിയയിൽ ആരംഭിച്ചപ്പോൾ എഞ്ചിനീയറിംഗിനെയും രൂപകൽപ്പനയെയും സമർപ്പിച്ച ഒരു കൂട്ടായ്മയായിരുന്നു. ആദ്യം റേഡിയോ ഉപകരണങ്ങൾ നിർമ്മിച്ച ഡുക്കാറ്റി രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം മോട്ടോർ സൈക്കിളുകളുടെ ലോകത്തേക്ക് പ്രവേശിച്ചു. അവരുടെ ആദ്യ നിർമ്മാണ മോഡലായ കുച്ചിയോളോ പുറത്തിറക്കിയതോടെ ഈ മേഖലയിൽ ഒരു നിർണായക മാറ്റമായി. Ducati Panigale V4 അതിന്റെ പേര് പ്രചോദനം നൽകുന്നത് ഡുക്കാറ്റിയുടെ ഉടമസ്ഥതയിലുള്ള ബോളോണിയയിലെ പനിഗാലെ ഫാക്ടറിയിൽ നിന്നാണ്. മൊട്ടോ GPയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ഈ മോഡൽ റേസിംഗ് സാങ്കേതികവിദ്യ നിർമ്മാണ ബൈക്കുകളിൽ അവതരിപ്പിച്ചതിന്റെ ഒരു ഉദാഹരണമാണ്. Desmosedici Stradale V4 engine ഡുക്കാറ്റിയുടെ motto GP ബൈക്കുകളിൽ ഉപയോഗിക്കുന്ന എഞ്ചിനീയറിംഗിന്റെ ഒരു ചിറകാണ്. ഇതിന്റെ 90 ഡിഗ്രി V4 ഘടന പവർ വിതരണം മിനുസമുള്ളതും ഉയർന്ന വേഗതയിലും സ്ഥിരതയുമുള്ളതുമാക്കുന്നു. പനിഗാലെ V4-ന്റെ എഞ്ചിൻ 214 bhp power 13,000 RPM-ലും 124 Nm torque 10,000 RPM-ലും ഉൽപ്പാദിപ്പിക്കുന്നത് ബൈക്കിന്റെ കരുത്തിന്റെ തെളിവാണ്. 300 കിലോമീറ്റർ മണിക്കൂറിൽ കൂടുതൽ വേഗത കൈവരിക്കാൻ കഴിയുന്ന ഈ ബൈക്ക് അതിന്റെ പുത്തൻ സാങ്കേതികവിദ്യയിലൂടെ ഈ വേഗതയിൽ സ്ഥിരതയും വിശ്വസ്തതയും നൽകുന്നു. പനിഗാലെ V4-ന്റെ സമന്വയിതമായ ഡുക്കാറ്റി ക്വിക്ക് ഷിഫ്റ്റർ സാങ്കേതികവിദ്യ ഗിയർ മാറ്റുമ്പോൾ മിനുസമുള്ള അനുഭവം നൽകുന്നു. റിവേഴ്സ് റൊട്ടേറ്റിംഗ് ക്രാങ്ക്ഷാഫ്റ്റ് ഉപയോഗിച്ചുള്ള എഞ്ചിൻ ബൈക്കിന്റെ ഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഇത് വലിയ വേഗതകളിലും ഹൈപ്രകടന ട്രാക്കുകളിലും മികച്ച പ്രകടനം ഉറപ്പാക്കുന്നു. ഡിസൈൻ മേഖലയിൽ പനിഗാലെ V4-ന്റെ ആകർഷകമായ എറോഡൈനാമിക് ഫെയറിംഗ് മികച്ച സ്ലൈഡിംഗ് പ്രൊഫൈലിനൊപ്പം റൈഡറുടെ വായു പ്രതിരോധം കുറയ്ക്കുന്നു. രണ്ട് സൈഡുകളിൽ ആകർഷകമായ വിംഗ്ലെറ്റുകൾ ബൈക്കിന്റെ മുകളിലേക്ക് വരുന്ന ഫ്ലോട്ടിംഗ് ഇഫക്റ്റ് കുറയ്ക്കുകയും റൈഡിംഗിനിടെ സ്ഥിരത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. 1740 മില്ലിമീറ്റർ വീതിയിലുള്ള നീളമുള്ള ഡിസൈൻ റൈഡറിന് അതിന്റെ മിനുസമുള്ള വീക്ഷണവും മികച്ച നിയന്ത്രണവും നൽകുന്നു. പനിഗാലെ V4-ന്റെ ഇലക്ട്രോണിക് സവിശേഷതകളിൽ ഡുക്കാട്ടി മൾട്ടിമീഡിയ സംവിധാനം ഉൾപ്പെടുന്നു. ഇത് നിങ്ങളുടെ സ്മാർട്ട്ഫോണുമായി ബന്ധിപ്പിക്കാൻ സഹായിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ വേഗത, പവർ വിതരണം, യാത്രാ മോഡുകൾ എന്നിവ തിരഞ്ഞെടുക്കലിന് അനുസരിച്ച് ക്രമീകരിക്കാം.
ഈ ബൈക്കിന്റെ സാങ്കേതിക വിദ്യ റൈഡർക്ക് ഒരു പൂർണ്ണമായ അനുഭവം നൽകുന്നു, കാരണം ഇത് ട്രാക്കിലോ പൊതുവഴികളിലോ എവിടെയായാലും ഉപയോഗിക്കാൻ അനുയോജ്യമാണ്. പനിഗാലെ V4-ന്റെ സുരക്ഷാ സവിശേഷതകളിൽ ബൈക്കിന്റെ ഭാരം കുറഞ്ഞ അലുമിനിയം മൊണോകോക്ക് ഫ്രെയിം, ബ്രെംബോ ബ്രേക്കുകൾ, പിരെല്ലി ഡയാബ്ലോ സൂപ്പർ കോഴ്സ് SP ടയറുകൾ എന്നിവ പ്രധാന ഘടകങ്ങളാണ്. ഈ ടയറുകൾ ഉയർന്ന വേഗതകളിലും വലിയ സ്വാഭാവിക ഗ്രിപ്പും മികച്ച കോണുകളിലും സ്ഥിരതയും നൽകുന്നു. 330 മില്ലിമീറ്റർ ബ്രേക്ക് റോട്ടറുകൾ ഭാരം കൂടിയ ഘടനകളിലെ പ്രവർത്തനക്ഷമതയേറെ വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യയിൽ Panigale V4 premium class motor സൈക്കിളുകളുടെ ശ്രേണിയിൽ മുൻനിരയിലാണുള്ളത്. എക്സ് ഷോറൂം വില 27.41 ലക്ഷം രൂപയാണ്. എന്നാൽ കേരളത്തിൽ ഇൻഷുറൻസ്, റോഡ് നികുതി എന്നിവ ഉൾപ്പെടുത്തി ഇത് 34 മുതൽ 55 ലക്ഷം രൂപ വരെ ചെലവാകാം. ഈ നിരക്കിൽ നിങ്ങൾക്ക് മോട്ടോ GP സാങ്കേതികവിദ്യയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട മികച്ച മോട്ടോർ സൈക്കിളിന്റെ അനുഭവം നൽകുന്ന മോഡാണ് ഇത്. Ducati Panigale V4 എന്നത് ഒരു ബൈക്ക് മാത്രമല്ല, അത് ഒരു പ്രസ്ഥാനം, ആധുനിക മോട്ടോർ സൈക്ലിംഗ് പാരമ്പര്യത്തിന്റെ പ്രതീകമാണ്. അതിന്റെ കരുത്തും സൗന്ദര്യവും ഇത്രയും പ്രൗഢമായി സംയോജിപ്പിച്ച ഒരു മോഡലിന് ലഭിക്കുന്ന പ്രാധാന്യം അപൂർവമാണ്. നിങ്ങളുടെ മനസ്സിൽ പനിഗാലെ V4-ന്റെ സ്വപ്നങ്ങൾ സൃഷ്ടിക്കാനായെങ്കിൽ ഈ വീഡിയോ വിജയകരമായതായി ഞങ്ങൾ കരുതുന്നു. LITRE_CLASS_LOVER channel സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ പങ്കുവയ്ക്കുകയും ചെയ്യൂ. അടുത്ത വീഡിയോയിൽ മറ്റൊരു സൂപ്പർ ബൈക്കിന്റെ ലോകത്തിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാം. അതുവരെ സുരക്ഷിതമായി യാത്ര ചെയ്യുക, നിങ്ങളുടെ മോട്ടോർ സൈക്കിൾ പ്രേമം ആസ്വദിക്കുക. അടുത്ത യതയിലേക്ക് പോകുന്നവരേക്കും നന്ദി, നമസ്കാരം.